VD സതീശനും കോൺഗ്രസിൻ്റെ നേതാക്കളും എന്നെ ഈ ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയത്തിൽ നിന്ന് പാലക്കാട് സമരരംഗത്ത് മാറ്റാ, BJP എന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ പോകാത്ത സ്വപ്ന.
ഇതിന് പിന്നിൽ ആരാണെന്നാ കരുതുന്നത്?
ഇതിൽ അന്ന് പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് എനിക്കെതിരായിട്ട് 15-ലും 20-ലും ഇത് ഓപ്പറേറ്റ് ചെയ്ത ആള് ഇപ്പൊ കോൺഗ്രസിനകത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു.
അല്ല, ഇത് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള
പേര് പറയാലോ.
ഇപ്പോൾ
ആരാണ് ഓപ്പറേറ്റ് ചെയ്തത്? 2 ദിവസം മുമ്പ് ആരാ നനഞ്ഞ പടക്കം അല്ല പടക്കം പൊട്ടിക്കും തേങ്ങ ഉടയ്ക്കും പറഞ്ഞ് ആ സ്വാമി തന്നെ, ആ സ്വാമി തന്നെ.
അല്ല, ഇനി അല്ല, പേര്
പേര് പറയണോ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, VD Satheesan പറഞ്ഞത് താങ്കൾക്കെതിരെയാണെന്ന് താങ്കൾ ഉറപ്പിച്ചോ?
എന്തിനാ നിങ്ങൾക്ക്
അത് അങ്ങനെയാണോ കരുതുന്നത്?
അല്ല തേങ്ങ ഉടയ്ക്കും പറഞ്ഞ സ്വാമിയെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയാലോ. തേങ്ങ ഉടയ്ക്കും പറഞ്ഞ സ്വാമിയെക്കുറിച്ച് അറിയാലോ. 15-ലും 20-ലൊക്കെ പാർട്ടിക്കകത്ത് നിന്നിട്ട് ഈ കാര്യങ്ങൾ കോൺഗ്രസ് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. കോൺഗ്രസ് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
അന്ന് പാർട്ടിക്ക് ആ പേരെന്താ?
എനിക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ ആളുകളെയും എനിക്ക് എൻ്റെ ഭാരവാഹികളെയും മുഴുവൻ പ്രവർത്തകരെയും എനിക്ക് പരിപൂർണമായിട്ടുള്ള വിശ്വാസമുണ്ട്.
ആ പേര് പറയാൻ ഇനി എന്താ മടിക്കുന്നത്?
ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന അസുരവിത്ത് ഇന്ന് പുറത്തു പോയി.
അല്ല, ഈ പേര് സജീവ്.
ആ അസുരവിത്ത് തന്നെയാണ് ഇതിന് പുറകിൽ.